Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വരയിലൂടെ ലഹരിക്കെതിരെ പ്രതിരോധം തീർത്ത് നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. പുതുതലമുറയെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് നയിക്കുന്ന ലഹരിക്കെതിരെ വരച്ചും നിറങ്ങൾ നൽകിയും എഴുതിയും ലഹരി വിരുദ്ധ പാഠങ്ങൾ നിർമ്മിക്കുകയാണ് പീവീസ് മോഡൽ സ്കൂളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് വിദ്യാർത്ഥി സമൂഹത്തെ രക്ഷിച്ചെടുക്കേണ്ടത് വിദ്യാലയത്തിന്റെ കടമയാണെന്ന തിരിച്ചറിവിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ അവബോധം കുട്ടികൾക്കും അതോടൊപ്പം സമൂഹത്തിനും പകർന്നു കൊടുക്കാനായി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ എസ്എച്ച്ഒയുടെ നിർദ്ദേശപ്രകാരമാണ് പീവീസ് മോഡൽ സ്കൂളിലെ എസ്പിജിയുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ വിഭാഗങ്ങളിലായി 400-ലധികം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ലഹരി പദാർത്ഥങ്ങൾ മാനവരാശിയെ നശിപ്പിക്കുമെന്ന തിരിച്ചറിവ് വിദ്യാർത്ഥികൾ നേടിയതോടൊപ്പം ആ സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുക്കാനും ഈ പരിപാടിയിലൂടെ സാധിച്ചതായി പ്രിൻസിപ്പൽ ഡോക്ടർ എ.എം. ആന്റണി പറഞ്ഞു. പരിപാടികൾക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ പി.വി. സിന്ധു, ചിത്രകലാ അധ്യാപകൻ ബാബു ഓനിയിൽ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം സ്കൂൾ ലൈബ്രറിയിൽ തുടർന്ന് സംഘടിപ്പിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.